യുവാക്കളോട് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏത് കക്ഷി അല്ലെങ്കിൽ പാർട്ടി സഖ്യമാണ് മറ്റുള്ളവരെക്കാൾ മുന്നേറുന്നത്?
ഞാൻ ഉദ്ദേശിക്കുന്നത്
എന്തും സംഭവിക്കാമെന്നാണോ?
ഒരു ജനപ്രിയ വീക്ഷണകോണിൽ ഇത് കൂടുതലും വലതുപക്ഷമാണെന്ന് എന്റെ സുഹൃത്തുക്കളിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ആ പക്ഷത്തെ പിന്തുണയ്ക്കുന്നില്ല, എനിക്ക് വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്.
ഓ, ശരി.
അതെ.
അപ്പോൾ നിങ്ങൾ അവരുമായി നിരന്തരം വാഗ്വാദങ്ങളിൽ ഏർപ്പെടാറുണ്ടോ?
അതെ, എല്ലാ സമയത്തും 8v1, 20v1 പോലെ.
8 v 8 എതിരായി.
എപ്പോഴും. 1. അതെ.
നിങ്ങളുടെ സുഹൃത്തുക്കളെ, അവർ ഏത് ദിശയിലേക്കാണ് പോകാൻ പോകുന്നത്? അവർ വോട്ട് ചെയ്യാൻ പോകുന്നത് മോദിക്ക് ആണോ അതോ പ്രതിപക്ഷത്തിനാണോ?
ಮೋದಿ, ನಾನು ಊಹಿಸುತ್ತೇನೆ, ಏಕೆಂದರೆ ಹೆಚ್ಚಿನ ಯುವಕರು ತಮ್ಮ ಪೋಷಕರಿಂದ ಪ್ರಭಾವಿತರಾಗಿದ್ದಾರೆ.
ഓ, അത് സത്യമാണോ?
അതെ, 100%.
നിങ്ങൾ യുവാക്കൾ സ്വതന്ത്രരാണെന്നാണ് ഞാൻ കരുതിയത്.
ഇല്ല, ആളുകൾ സ്വതന്ത്രരല്ല. അല്ല, അവർക്ക് പ്രത്യയശാസ്ത്രങ്ങളുണ്ട്. എനിക്ക് പോലും ആ ചുറ്റുപാടിലാണ് ഞാൻ വളർന്നത്.
നിങ്ങളെ അത് സ്വാധീനിച്ചിട്ടുണ്ടോ?
അതെ, തീർച്ചയായും. പക്ഷേ പിന്നീട് ഞാൻ അത് നോക്കി വ്യക്തിപരമായ അഭിപ്രായവും രൂപപ്പെടുത്തിയിട്ടുണ്ട്.
അവസാനമായി ഒരു ചോദ്യം മാത്രം.
അതെ.
ഈ തിരഞ്ഞെടുപ്പിൽ യുവാക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താണ്?
ഞാൻ വളരെ വിശേഷാധികാരമുള്ളയാളാണ്, അതിനാൽ പൊതുജനങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കാൻ എനിക്ക് പറ്റിക്കൊള്ളണം എന്നില്ല. പക്ഷേ മതവിദ്വേഷവും ജാതീയതയും വളർന്നുകൊണ്ടിരിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. ഏതെങ്കിലും ഗ്രൂപ്പിനെ സ്റ്റീരിയോടൈപ്പ് ചെയ്യുന്നത് മോശമാണ്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്നാണ് എന്റെ അഭിപ്രായം. ഒരു സർക്കാർ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് കൊള്ളാം, പക്ഷേ അവർ ജനങ്ങളിൽ പ്രത്യയശാസ്ത്രപരമായ മുദ്ര പതിപ്പിക്കുകയോ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയോ ചെയ്യരുത്.
ജോലിയെക്കുറിച്ച് നിങ്ങൾക്ക് ആശങ്കയുണ്ടോ?
അതെ, പ്ലേസ്മെന്റുകളുടെ കാര്യത്തിൽ തീർച്ചയായും കോവിഡ് കാരണം മാന്ദ്യമുണ്ട്. അതാണ് ആളുകൾക്ക് ഏറ്റവും പ്രധാനമെന്നാണ് ഞാൻ കരുതുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ യുവാക്കൾക്കിടയിൽ ഏത് പക്ഷത്താണ് മറ്റുള്ളവരെക്കാൾ അല്പം മുന്നിലേക്ക് നീങ്ങുന്നത്?
എന്റെ അഭിപ്രായത്തിൽ BJP മാധ്യമങ്ങൾ ഏറ്റെടുത്തു, അതിനാൽ നമ്മൾ കാണുന്നതനുസരിച്ച് മറ്റ് ഓപ്ഷനുകൾ ഞങ്ങൾക്ക് ലഭ്യമല്ല.
ശരിയാണ്.
അതിനാൽ ഓപ്ഷനുകൾ ഞങ്ങൾക്ക് ലഭ്യമല്ല, അവ നിലവിലില്ലെന്ന് ഞങ്ങൾ കരുതുന്നു, പക്ഷേ യഥാർത്ഥത്തിൽ അവ നിലവിലുണ്ട്, അവയെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയില്ല എന്ന് മാത്രം. ഈ കാര്യങ്ങൾ അറിയിക്കാൻ അവർക്ക് അത്ര വലിയ PR സാന്നിധ്യമില്ല. എന്റെ അഭിപ്രായത്തിൽ, നമ്മൾ പ്രാദേശിക കാര്യങ്ങൾ, പ്രാദേശിക ആവശ്യങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം, യുവാക്കൾ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നതെന്തും തിരഞ്ഞെടുക്കണം.
അപ്പോൾ ഈ കാലഘട്ടത്തെ മാധ്യമങ്ങളെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അതിനാൽ പത്രപ്രവർത്തനത്തിന്റെ കാര്യം, പാസാക്കിയ നിയമം DPDP act ഈയിടെയായി മാധ്യമങ്ങളുടെ കവറേജ് വശം കുറച്ചു. അവർക്ക് ആരുടെയും സ്വകാര്യ ഇടം തകർക്കാൻ കഴിയില്ല. 2023-ൽ DPDP 2023, DPDP 2022 എന്നിവയിൽ കൊണ്ടുവന്ന പുതിയ വ്യവസ്ഥയാണ്. ഈ ഭേദഗതി മാധ്യമങ്ങളുടെ ശക്തി കുറച്ചു.
അവൻ വളരെ നന്നായി വിവരമുള്ളവനാണ്, വളരെ നന്നായി. നിങ്ങളെക്കുറിച്ച് എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്.
അവൻ UPSC പിന്തുടരാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ടാണ് അവൻ തയ്യാറെടുക്കുന്നത്.
പക്ഷേ അവന്റെ കാര്യങ്ങൾ അവനറിയാം.
നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിടയിൽ പറയാൻ ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം, പക്ഷേ
ഞാൻ ഇപ്പോൾ BJPയെയാണ് പിന്തുണയ്ക്കുന്നത്. കാരണം എന്റെ അഭിപ്രായത്തിൽ രാജ്യത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തി ഇപ്പോൾ BJPക്കെതിരെ ഇല്ല.
ഇതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്.
അതാണല്ലേ നിങ്ങളുടെ അഭിപ്രായം?
രണ്ട് വിരുദ്ധ അഭിപ്രായങ്ങൾ പരസ്പരം അടുത്ത് ഇരിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു, അതിൽ നല്ല കാര്യങ്ങളുണ്ട്.
എന്റെ അഭിപ്രായത്തിൽ മോദിയെ തോൽപ്പിക്കാൻ കഴിവുള്ള, ഉത്തരവാദിത്തമുള്ള, രാജ്യത്തെ മുഴുവൻ നിയന്ത്രിക്കാനുള്ള അറിവുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും ആ വ്യക്തിക്ക് വോട്ട് ചെയ്യും. എന്നാൽ എന്റെ അഭിപ്രായത്തിൽ ഞാൻ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യാൻ പോകുന്നില്ല. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു നല്ല നേതാവാകാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല.
നിന്നെക്കുറിച്ച് പറയൂ. എന്താണ് നിങ്ങളുടെ പ്രധാന പ്രശ്നം, നിങ്ങളുടെ പ്രധാന ആശങ്ക?
യഥാർത്ഥത്തിൽ അത് സമൂഹത്തിലെ വിഭജനമാണ്. അത് മതമായിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു വ്യക്തി സമ്പാദിക്കുന്നതാകട്ടെ. നമ്മുടെ രാജ്യത്ത് മതവുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളുണ്ട്. ഈ വ്യക്തി തെറ്റാണെന്നോ അവർ തെറ്റാണെന്നോ പറയാൻ കഴിയില്ല. ന്യൂനപക്ഷങ്ങൾ ചില പ്രശ്നങ്ങൾ നേരിടുന്നു, അതുകൊണ്ടാണ് അവർ അതിനായി പ്രവർത്തിക്കുന്നത്.
ആരാണ് അല്പം മുന്നിലുള്ളത്?
ഇപ്പോൾ സ്ഥിതിഗതികൾ വിശകലനം ചെയ്താൽ മറ്റെല്ലാ പാർട്ടികളെക്കാളും BJP മുന്നിലാണെന്ന് നമുക്ക് എളുപ്പത്തിൽ കാണാൻ കഴിയും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മോദിക്ക് മാത്രമേ പ്രധാനമന്ത്രിയാകാൻ കഴിയൂ. മറ്റൊരു പാർട്ടിക്കും ഇത്തരമൊരു നേതാവ് ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
വിദേശ നേതൃത്വത്തിന്റെ കാര്യത്തിൽ PM Modi മികച്ച നേതാവാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. എനിക്കറിയാവുന്നിടത്തോളം വിദേശ നേതൃത്വത്തിലും പ്രതിരോധത്തിലും അദ്ദേഹം മികച്ച നേതാവാണ്. ആളുകൾ പ്രാദേശിക വശങ്ങളിൽ വോട്ട് ചെയ്യണമെന്നും ഈ കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് യുവതലമുറയെ തിരഞ്ഞെടുക്കണമെന്നും ഞാൻ പറയും. BJP ആണ് ഈ തിരഞ്ഞെടുപ്പിൽ മുന്നിൽ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
എന്റെ അഭിപ്രായത്തിൽ UPയിലും ബീഹാറിലും വോട്ടുകൾ പ്രധാനമായും ജാതിയുടെ അടിസ്ഥാനത്തിലാണ് വിഭജിക്കപ്പെട്ടിരിക്കുന്നത്. ആളുകൾ അവരുടെ സ്വന്തം ജാതിയിലും മതത്തിലും പെട്ട ഒരു നേതാവിനെയാണ് ഇഷ്ടപ്പെടുന്നത്, അങ്ങനെ അയാൾക്ക് അവരെ പ്രതിനിധീകരിക്കാൻ കഴിയും. എന്നാൽ എന്റെ അഭിപ്രായത്തിൽ അവരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ബോധമുള്ളതും സാധ്യതയുള്ളതുമായ ഒരു സ്ഥാനാർത്ഥിയെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. UPയിലും ബീഹാറിലും നടക്കുന്നതുപോലെ നമ്മൾ ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കരുത്, അങ്ങനെ സംഭവിക്കാൻ പാടില്ല.
യുവാക്കളെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു. നിങ്ങൾ ഞങ്ങളെക്കാൾ വളരെ മികച്ചവരാണ്.
രാജസ്ഥാനിലും ഇതാണ് നടക്കുന്നത്.
അതെ.
കഴിഞ്ഞ വർഷം വരെ ഞാൻ ഒരു വോട്ടറായിരുന്നില്ല. പക്ഷേ എന്റെ കുടുംബത്തിലും അവർ ഞങ്ങളുടെ ജാതിയിൽ നിന്നുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യുന്നതായി ഞാൻ നിരീക്ഷിച്ചു. ഈ തിരഞ്ഞെടുപ്പിൽ നിങ്ങളിൽ എത്ര പേർ വോട്ട് ചെയ്യും? ഞാൻ വീട്ടിൽ നിന്ന് വളരെ അകലെയായതിനാൽ എനിക്ക് വോട്ട് ചെയ്യാൻ കഴിയില്ല.
അതൊരു വലിയ പ്രശ്നമാണ്. ഈ പ്രദേശത്തു നിന്നുള്ള കുടിയേറ്റക്കാർക്ക് പോലും കഴിയില്ല, കാരണം അവർ ബോംബെയിലോ മറ്റ് സ്ഥലങ്ങളിലോ ആണ്.
അതെ.
അതിനെക്കുറിച്ച് എന്തെങ്കിലും ചെയ്തേ മതിയാവൂ.
അതെ, ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് ഒരു ലേഖനം വായിച്ചു. എവിടെ നിന്നും നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്നതിനെക്കുറിച്ച് IIT മദ്രാസിലെ ചില പ്രൊഫസർമാർ ചില പഠനങ്ങൾ നടത്തുന്നുണ്ട്.
നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടയാ?
ഞാൻ അത് ആഗ്രഹിക്കുന്നു. അതിനെപ്പറ്റി ഇന്ന് ഞാൻ ഒരു ലേഖനം വായിച്ചു.
ജന്മദിനാശംസകൾ. ആരുടെ ജന്മദിനമാണ്? ജന്മദിനാശംസകൾ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ സർക്കിളിൽ ആരാണ് ഈ തിരഞ്ഞെടുപ്പിൽ മുന്നിൽ?
ഞാൻ തെലങ്കാനക്കാരനാണ്. എന്റെ സംസ്ഥാനത്ത് ഇപ്പോൾ ഭരിക്കുന്ന INC തന്നെയാണ് മുന്നിൽ.
ഞാൻ ആന്ധ്രാപ്രദേശിൽ നിന്നാണ്. ഞങ്ങൾക്ക് NDAയിലേക്കാണ് ചായ്വ്.
നിങ്ങൾ ആന്ധ്രയിൽ നിന്നാണോ?
ഇല്ല, തെലങ്കാന.
ക്ഷമിക്കണം, ക്ഷമിക്കണം. തെലങ്കാന. എന്തുകൊണ്ടാണ് KCR പെട്ടെന്ന് ഇറങ്ങിപ്പോയത്? ഒരു നേതാവെന്ന നിലയിൽ അദ്ദേഹം കാര്യമായൊന്നും ചെയ്യാത്തതിനാൽ ആളുകൾക്ക് ബോറടിച്ചു. ജീവനക്കാരുടെ എതിർപ്പാണ് അദ്ദേഹത്തിന് പ്രധാനമായും ലഭിച്ചത്. തെലങ്കാനയിൽ ലോക്സഭയിൽ ആരാണ് മുന്നിൽ? കോൺഗ്രസ്. കോൺഗ്രസ് അവിടെ നിലവിൽ ഉണ്ടോ?
അതെ.
അപ്പോൾ നിങ്ങൾ ആന്ധ്രയിൽ പറയുന്നു ജഗൻ റെഡ്ഡി മുന്നിൽ വരില്ലേ?
കർഷകന്റെ ഭാഗത്താണ് അദ്ദേഹത്തിന്റെ പ്രധാന ശ്രദ്ധ.
ആന്ധ്രാപ്രദേശിൽ IT കമ്പനികളില്ല. അയാൾ പണം ജനങ്ങൾക്ക് വിതരണം ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്.
മുമ്പ് ചന്ദ്രബാബു നായിഡു ഹൈദരാബാദിലെ IT കമ്പനികളിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ഇപ്പോൾ ഫോക്കസ് അവിടെ ഇല്ല. അതിനാൽ അത് ഈ സംസ്ഥാനത്തിന്റെ തകർച്ചയിലേക്ക് നയിച്ചു.
KTR ഹൈദരാബാദിലെ IT മേഖലയെ വളരെയധികം വികസിപ്പിച്ചിരുന്നു. ആമസോണും ഗൂഗിളും ഹൈദരാബാദിൽ എത്തിയെന്ന് കരുതുന്നു. ആൺകുട്ടികളേക്കാൾ ബുദ്ധിയുള്ളവരാണ് സ്ത്രീകൾ. അതിനാൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നോക്കാം.
ഞാൻ തെലങ്കാനക്കാരിയാണ്. KCR സംസ്ഥാനം വളരെ നന്നായി വികസിപ്പിച്ചെന്ന് ഞാൻ കരുതുന്നു. ആദ്യത്തെ 5 വർഷം അവർ വളരെ നന്നായി ചെയ്തു. KTR IT മേഖല വരെ വികസിപ്പിച്ചെടുത്തു. പക്ഷേ അടുത്ത 5 വർഷങ്ങളിൽ അത് അത്ര മികച്ചതായിരുന്നില്ല.
എന്തുകൊണ്ട്? എന്തുപറ്റി?
പല പ്രശ്നങ്ങളും അവർ അവഗണിച്ചു. പ്രധാനമായും വിദ്യാഭ്യാസത്തിൽ സാക്ഷരതാ നിരക്ക് തെലങ്കാനയിൽ വളരെ കുറവാണ്. അതുകൊണ്ട് തെലങ്കാനയിൽ മാറ്റം കാണാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു.
വളരെ രസകരം തന്നെ. ഇനി അവസാനമായി ഒരു കാര്യം, NDA എന്ന് പറയുന്ന നിങ്ങളുടെ കൈകൾ ഉയർത്തുക. ആദ്യം, പിന്നെ ഞാൻ നിങ്ങളോട് NDA ചോദിക്കും. ആര് വിജയിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? NDD? നിങ്ങളിൽ എത്ര പേർ NDA എന്ന് കരുതുന്നു? NDA 1, 2, 3, 4, 5, 6, 7, 8. അതുപോലെ നിങ്ങളിൽ എത്ര പേർക്ക് NDA, അതായത് കോൺഗ്രസും മറ്റുള്ളവരുമെന്ന് തോന്നുന്നു? കോൺഗ്രസ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈകൾ ഉയർത്തുക.
ആരും പിന്തുണക്കുന്നില്ല.
അപ്പോൾ ഇവിടെ ആരും NDAയെ പിന്തുണയ്ക്കുന്നില്ലേ? ശരി, മനസ്സിലായി. വളരെ നന്ദി.
ഏത് വശമാണ് മുന്നിലുള്ളത്? ഏത് വശം? BJP NDA അതോ NDAയോ?
ഞാൻ ഇപ്പോൾ BJPയെ പിന്തുണയ്ക്കുന്നു എന്ന് പറയും. നമുക്ക് ചുറ്റുമുള്ള ഭൂരിഭാഗം ആളുകളും BJPയെയാണ് പിന്തുണയ്ക്കുന്നത്.
നമുക്ക് ചുറ്റുമുള്ള ആളുകൾ ബനാറസിനോട് കൂടുതൽ അടുപ്പമുള്ളവരാണെന്ന് ഞാൻ കരുതുന്നു. ബനാറസിൽ നടന്ന എല്ലാ വികസനവും അവർ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അതായിരിക്കാം കാരണമെന്ന് കരുതുന്നു.
മിക്കവാറും രാമക്ഷേത്രമാണ് BJP പിന്തുണക്ക് കാരണമെന്ന് ഞാൻ കരുതുന്നു. കൂടുതലും NDA.
NDA BJP? എന്തുകൊണ്ട്?
ഇൻസ്റ്റാഗ്രാം ട്രെൻഡുകളും സനാതൻ ധർമ്മവും അതിനായി അവർ ഒരുപാട് ചെയ്തിട്ടുണ്ട്. എന്റെ മിക്ക സുഹൃത്തുക്കളും ഹിന്ദുക്കളാണ്. അതിനാൽ ഞങ്ങൾ ആ രീതിയിൽ പിന്തുണയ്ക്കുന്നു.
ഈ തിരഞ്ഞെടുപ്പിൽ BJP 60 മുതൽ 40 വരെ മുന്നിലാവുമെന്ന് കരുതുന്നു.
60 കുറയ്ക്കുക 40.
അതെ.
അതിനാൽ അധികമല്ലെങ്കിലും അല്പം മുന്നിലാണെന്ന് അർത്ഥം.
അതെ, എനിക്ക് തോന്നുന്നു, കാരണം ടെലിവിഷനിൽ നമുക്ക് കാണാൻ കഴിയുന്നത് BJPന് 90% കൂടുതൽ ലഭിക്കുമെന്നാണ്. എന്നാൽ യഥാർത്ഥ സംഭവം അതാണെന്ന് ഞാൻ കരുതുന്നില്ല.
താങ്കൾക്കെന്തു തോന്നുന്നു?
എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നു, കാരണം നിങ്ങൾ UP, Bihar, Delhi, Bengal എന്നിവ കണ്ടാൽ. ബംഗാൾ അല്ല, NDA മറ്റുള്ളവരെക്കാൾ വളരെ മുന്നിലാണ്. 70 കുറയ്ക്കുക 30 എന്ന് ഞാൻ പറയും.
70 കുറയ്ക്കുക 30.
അതെ. ഈ 3 കുറയ്ക്കുക 4 സംസ്ഥാനങ്ങളിൽ. ഹിന്ദി ബെൽറ്റ്.
ശരി. നിങ്ങൾക്കോ?
ഈ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം മുന്നിട്ട് നിൽക്കുമെന്ന് ഞാൻ കരുതുന്നു.
NDA സഖ്യം മുന്നിലെത്തിയേക്കുമെന്നാണോ? എന്തുകൊണ്ട്?
34% ആളുകൾ, 32% മുതൽ 34% വരെ ആളുകൾ BJP NDAയെ പിന്തുണയ്ക്കുന്നു. എന്നാൽ നിങ്ങൾ കണക്കുകൂട്ടിയാൽ അവരിൽ ഭൂരിഭാഗവും ഇന്ത്യൻ സഖ്യത്തെ പിന്തുണയ്ക്കുന്നു. അതിനാൽ അവർ നയിക്കും, ഞാൻ കരുതുന്നു.
എന്തുകൊണ്ടാണ് ആളുകൾ NDAയെ പിന്തുണയ്ക്കുന്നത്? അതുപോലെ എന്തുകൊണ്ടാണ് ആളുകൾ BJPയെ പിന്തുണയ്ക്കുന്നത്?
തൊഴിലില്ലായ്മ ഒരു പ്രധാന ഘടകമാണെന്ന് ഞാൻ കരുതുന്നു. യുവാക്കൾ ഇന്ത്യ സഖ്യത്തിനൊപ്പം പോകുന്നു.
നയപരമായ തലത്തിൽ BJP കാര്യമായൊന്നും ചെയ്യുന്നില്ല, വോട്ടർമാരെ സ്വാധീനിക്കാനാണ് ഇത് കൂടുതൽ കാണിക്കുന്നത്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
രാമക്ഷേത്രം വളരെ പ്രധാനമാണോ അതോ അപ്രധാനമാണോ? എന്തായിരിക്കും ഈ തിരഞ്ഞെടുപ്പിൽ?
അത് ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഞങ്ങളുടെ വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യുന്ന എന്റെ വേലക്കാരിയോട് ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്നു. അവൾ അവളുടെ ഫോണിലേക്ക് നോക്കി പ്രഭുറാം എന്ന് പറഞ്ഞു. അയോധ്യയും എല്ലാം സന്ദർശിക്കാൻ അവൾക്ക് എത്രമാത്രം ആഗ്രഹമുണ്ട് എന്നതിനെക്കുറിച്ച് സംസാരിച്ചു. ഞാൻ അദ്ദേഹത്തോട് യോജിക്കുന്നു. തൊഴിലില്ലായ്മ ഒരു വലിയ കാരണമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടാതെ മറ്റ് പല കാര്യങ്ങളും ഉണ്ടായിരിക്കണം, പക്ഷേ അത് നിലവിലില്ല. ക്ഷേത്രം, ആർട്ടിക്കിൾ 370, സനാതൻ ധർമ്മം തുടങ്ങി ജനങ്ങളെ വൈകാരികമായി ഉത്തേജിപ്പിക്കുന്ന നിരവധി കാര്യങ്ങൾ ഈ സർക്കാർ ചെയ്തിട്ടുണ്ട്. അതിനാൽ ഞാൻ അങ്ങനെ കരുതുന്നു. അതെ.
വളരെ രസകരം തന്നെ. നിങ്ങൾ വളരെ വിശകലനാത്മകമാണെന്ന് ഞാൻ പറയും. നിങ്ങൾ IIL നിന്നാണെന്ന് ഉറപ്പാണോ അതോ രാഷ്ട്രീയ ശാസ്ത്രജ്ഞനാണോ?
ഇന്ത്യ കാരണം ഇത് റൂട്ട് പ്രശ്നങ്ങൾ നോക്കുന്നതായി ഞാൻ കരുതുന്നു. ഇന്ത്യ സഖ്യം ജാതീയമായ കാര്യങ്ങളിലും ജാതി സെൻസിലും അത്തരത്തിലുള്ള കാര്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതേസമയം BJP വികസനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു.
നിനക്ക് എന്തെങ്കിലും പറയണോ? നിങ്ങളാരും ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ലേ? നിങ്ങളുടെ സർക്കിളിൽ ആരാണ് മുന്നിൽ? NDA സഖ്യം അല്ലെങ്കിൽ NDA സഖ്യം ആരാണ്? മനസ്സിൽ ഉള്ളത് പറയുക.
അറിയില്ല.
നിങ്ങളുടെ മനസ്സിലുള്ളത് എന്തായാലും ഒരു അടിയും ഇല്ല.
ഞങ്ങൾക്ക് ഒരു ധാരണയുമില്ല.
എനിക്ക് രാഷ്ട്രീയത്തിൽ അത്ര താല്പര്യമില്ല, അതിനാൽ ഞാൻ നിങ്ങളോട് പറയുന്നില്ല.
ഞാൻ അഭിപ്രായം പറയില്ല.
നിങ്ങൾക്കും അറിയാമോ?
സത്യസന്ധമായി, BJP, NDA. ഞാനും എന്റെ സുഹൃത്തുക്കളും അവരെ കൂടുതൽ പിന്തുണയ്ക്കുന്നു.
എന്ത് കാരണത്താലാണ് അത്?
ഒന്നാമതായി, അവർ ചെയ്യുന്ന തരത്തിലുള്ള ജോലി മുൻ സർക്കാർ ചെയ്യാത്ത പോലെയല്ല, മറിച്ച് അവർ അതിനെക്കുറിച്ചാണ് കൂടുതൽ വാചാലകുന്നത്. അതിനാൽ അവർ ചെയ്യുന്ന ജോലി എന്താണെന്ന് ഞങ്ങൾക്കറിയാം, അത് വലിയ സ്വാധീനം ചെലുത്തുന്നു. നിങ്ങൾ വാചാലനാണെങ്കിൽ, ആളുകൾ നിങ്ങളെ കണ്ടാൽ, നിങ്ങൾ ഹൈലൈറ്റുകളിൽ ഉണ്ടാകും.
ഈ നാളുകളിലെ മാധ്യമങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്?
മാധ്യമങ്ങൾ വളരെ നിഷ്പക്ഷമായിരുന്നുവെന്നാണ് ഞാൻ കരുതിയിരുന്നത്, എന്നാൽ ഇപ്പോൾ എന്റെ കുടുംബത്തിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും ഞാൻ കേൾക്കുന്നത് അത് പഴയതുപോലെ പക്ഷപാതരഹിതമല്ല എന്നാണ്. ചില ചാനലുകൾ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും മറ്റു ചില ചാനലുകൾ മറ്റൊന്നിനോടും യോജിച്ചു നിൽക്കുന്നു. അതുകൊണ്ട് മാധ്യമങ്ങൾ അത്ര നിഷ്പക്ഷരല്ലെന്ന് തോന്നുന്നു.
നീ എവിടെ നിന്ന് വരുന്നു? നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങൾ എവിടെ നിന്നാണ്?
ഞാൻ രാജസ്ഥാനിലെ ജയ്പൂർ സ്വദേശിയാണ്.
ജയ്പൂർ, രാജസ്ഥാൻ. നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളോട് പറയുന്ന രീതിയിൽ ആണോ നിങ്ങൾ വോട്ട് ചെയ്യുന്നത്? അതോ സ്വതന്ത്രമായി ചിന്തിച്ചാണോ?
സ്വതന്ത്രമായി ഞാൻ മറ്റുള്ളവരെ കാണുന്നു. കൂടാതെ ഞാൻ എന്റെ സ്വന്തം അഭിപ്രായങ്ങൾ രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. അതെ.
എന്റെ അഭിപ്രായത്തിൽ, ഈ രാജ്യത്തിന്റെ യുവാക്കൾ എന്ന നിലയിൽ വികസനം, രാഷ്ട്രം വികസിച്ച നിരക്ക്, ദേശീയതയുടെ തരംഗം എല്ലാം നമ്മുടെ സംസ്കാരത്തെ വികസിപ്പിച്ചു. ഇതിൽ നിന്ന് ഞാൻ വളരെയധികം പ്രചോദിതനാണ്. എന്റെ അഭിപ്രായത്തിൽ, ഈ രാജ്യത്തെ യുവാക്കൾ എന്ന നിലയിൽ വികസനം കണ്ടുകൊണ്ട് തന്നെ ഈ സർക്കാർ ഉണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ കുട്ടിക്കാലം മുതൽ എനിക്ക് 20 വയസ്സായി. വന്ദേ ഭാരത് മുതൽ ബഹിരാകാശ മേഖല വരെ, സൈന്യം വരെ, അത് നമ്മുടെ രാജ്യത്തിന്റെ ആഗോള അംഗീകാരമാണെങ്കിലും നമ്മുടെ രാജ്യം നമ്മുടെ സംസ്കാരം മനസ്സിലാക്കി, നമ്മുടെ സംസ്കാരം മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന് ഞാൻ കണ്ടു.
നിങ്ങളുടെ കുടുംബം എപ്പോഴും BJPക്ക് വോട്ട് ചെയ്തിട്ടുണ്ടോ?
അല്ല, 2014 എന്റെ കുടുംബം കോൺഗ്രസിന് വോട്ട് ചെയ്തെന്ന് എനിക്കറിയാം. എന്നാൽ 2019-ൽ ഞാൻ അവരെ BJPക്ക് വോട്ട് ചെയ്യാൻ നിർബന്ധിച്ചു.
നിങ്ങൾ അവരെ ബോധ്യപ്പെടുത്തിയോ?
അതെ.
അതുകൊണ്ടാണ് നിങ്ങൾ യുവാക്കൾ വളരെ മിടുക്കരായിരിക്കുന്നത്.
കോൺഗ്രസിന്റെയും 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 ലോകത്താണ് അവർ ജീവിക്കുന്നത്. എന്റെ മുത്തശ്ശിമാരും അവർ ഇപ്പോഴും കോൺഗ്രസിൽ വിശ്വസിക്കുന്നു.
നിങ്ങൾ അവരെ ബോധ്യപ്പെടുത്തിയോ?
അതെ.
വളരെ നന്ദി.
ഈ വർഷം ഞാൻ വോട്ട് ചെയ്യും.
ഓ ശരി. അതെ. ആദ്യമായി വോട്ട്. നല്ലത് വരട്ടെ.
യഥാർത്ഥത്തിൽ ഏത് പാർട്ടി നന്നായി പ്രവർത്തിക്കുന്നുവോ അത് വിജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. BJP ഇന്ത്യയിൽ മികച്ച പ്രകടനം നടത്തിയാൽ ജയിക്കും. ഉദാഹരണത്തിന് ആളുകൾ ഇപ്പോൾ അന്വേഷിക്കുന്നത് ജോലിയാണ്. അതുകൊണ്ട് ഏത് പാർട്ടിയാണ് ഇതിന് കൂടുതൽ അവസരം നൽകുന്നത് അത് വിജയിക്കും. ഇപ്പോൾ യുവാക്കളുടെ പ്രധാന ശ്രദ്ധ ജോലിയിലാണ്.
അപ്പോൾ ഏത് പാർട്ടിയാണ് ജോലി കൊടുക്കാൻ നല്ലത്?
രണ്ടും നല്ലതാണെന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു.
കുറച്ചുകൂടി നല്ലത്.
ആരാണ് നല്ലത്? ഇപ്പോൾ നിങ്ങൾ എന്നെ കുടുക്കിയിരിക്കുന്നു. BJP കൊള്ളാം, കോൺഗ്രസും കൊള്ളാം, നമുക്ക് നോക്കാം.
നയതന്ത്രജ്ഞനാകരുത്.
ആരാണ് മുന്നിൽ, ആരാണ് ജോലിയിൽ അല്പം മികച്ചത്?
ഞാൻ രാജസ്ഥാനിൽ നിന്നുള്ള ആളാണ്, അതിനാൽ ജോലി നൽകുന്നതിൽ കോൺഗ്രസാണ് മികച്ചതെന്ന് ഞാൻ കരുതുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് ഒരു BJP സർക്കാരാണ് ലഭിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. UP Yogiji ഉണ്ട്, അവൻ നല്ലവനാണ്. ഞാൻ കോൺഗ്രസ് ഇന്ത്യ തിരഞ്ഞെടുക്കുന്നു.
എന്തുകൊണ്ട്?
എന്നാൽ നിലവിൽ BJP ധ്രുവീകരണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ തൊഴിൽ പരിഗണിക്കുകയാണെങ്കിൽ യുവാക്കൾക്ക് അത്തരമൊരു പ്രതീക്ഷയില്ല. കോൺഗ്രസ് വന്നാൽ കൂടുതൽ തൊഴിൽ പ്രതീക്ഷയുണ്ടാകും.
അപ്പോൾ ജോലി, അതൊരു പ്രധാന പ്രശ്നമാണോ?
തീർച്ചയായും അതൊരു വലിയ പ്രശ്നമാണ്. ഞങ്ങൾ യുവാക്കളാണ്. ഞങ്ങൾ 1 മുതൽ 2 വരെ മാസത്തിനുള്ളിൽ ബിരുദം നേടുന്നു. പക്ഷേ ഒരു കമ്പനിയും ഇവിടെ വരുന്നില്ല. മാന്ദ്യമുണ്ട്. സർക്കാർ ജോലികളിലും ഒഴിവില്ല. അവർ ഒഴിവുകൾ റിമൂവ് ചെയ്യുന്നില്ല. എന്നാൽ 30 ലക്ഷം തൊഴിലവസരങ്ങൾ നൽകുമെന്ന് കോൺഗ്രസ് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ചരിത്രം കണ്ടാൽ കോൺഗ്രസ് കൂടുതൽ മെച്ചപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിയും. ഏത് സർക്കാർ വന്നാലും അവർ സമൂഹത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇപ്പോൾ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നതിനാൽ ജനങ്ങൾ അസന്തുഷ്ടരാണ്. എന്നിരുന്നാലും ആളുകൾ മറ്റെല്ലാം ഉപേക്ഷിച്ച് ഇതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അത്ര വലിയ ഘടകമല്ല.
മതമാണോ ഏറ്റവും പ്രധാന ഘടകം?
ഇല്ല, മതമല്ല ഏറ്റവും പ്രധാനം, അത് പ്രചരണമാണ്. ജനാധിപത്യത്തിന്റെ സ്തംഭങ്ങളുണ്ട്, പ്രത്യയശാസ്ത്രങ്ങളുമുണ്ട്.
നിങ്ങൾക്ക് എന്ത് തോന്നുന്നു സർ?
എനിക്ക് രാഷ്ട്രീയത്തിൽ വലിയ താല്പര്യമില്ല.
വളരെ നല്ലത്.
സത്യം പറഞ്ഞാൽ എനിക്ക് വോട്ട് ചെയ്യേണ്ടി വന്നാൽ മുകളിൽ പറഞ്ഞവയിൽ നിന്ന് ആരെയും ഞാൻ തിരഞ്ഞെടുക്കില്ല. നിലവിലെ വ്യവസ്ഥയും രാഷ്ട്രീയ സാഹചര്യവും നോക്കുമ്പോൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ അപേക്ഷിച്ച് BJP വ്യക്തമായും മുന്നിലാണെന്ന് എനിക്ക് തോന്നുന്നു.
എന്തെങ്കിലും കാരണം?
പ്രധാന കാരണമായി ഞാൻ കരുതുന്നു അവർക്ക് പൗരന്മാരെക്കുറിച്ചുള്ള വ്യക്തമായ ലക്ഷ്യങ്ങളും കാഴ്ചപ്പാടുകളും ഉണ്ട്. പൗരന്മാർക്ക് നല്ലതല്ലെങ്കിൽ പോലും പൗരന്മാരെ എങ്ങനെ ലക്ഷ്യമിടണമെന്നും അവർക്ക് എന്താണ് വേണ്ടതെന്നും അവർക്കറിയാം. പൗരന്മാർ അവർക്കാവശ്യമുള്ളത് തിരഞ്ഞെടുക്കും. എന്നാൽ അവർ തങ്ങളുടെ കാർഡുകൾ ശരിയായി കളിക്കുകയാണെങ്കിൽ അവർ വിജയിക്കുമെന്ന് അവർക്കറിയാം.
പിന്നെ നിങ്ങൾ എവിടുന്നാണ്?
ഞാൻ ബീഹാറിൽ നിന്നാണ്. ഞാൻ ഇപ്പോൾ യിൽ പഠിക്കുന്നു.
ആരാണ് മുന്നിലുള്ളതെന്നോ ഇല്ലെന്നോ നിരവധി കാഴ്ചപ്പാടുകളുണ്ട്. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ജനാധിപത്യത്തിന്റെ പോയിന്റ് വളരെ ഗൗരവമുള്ളതാണ്. ഇപ്പോൾ നടക്കുന്ന വിഷയങ്ങളിൽ വ്യഗ്രരായിരിക്കുന്നതിനു പകരം പൊതുസമൂഹം തിരഞ്ഞെടുപ്പിനെ ഗൗരവമായി കാണേണ്ടതുണ്ട്. എല്ലാവർക്കും അറിയാം, ഇത് പ്രത്യയശാസ്ത്രത്തെക്കുറിച്ചല്ല, പൊതുജനത്തെക്കുറിച്ചാണ്. പൊതുജനങ്ങളുടെ അവബോധം ഒരു പ്രത്യേക രീതിയിൽ ചാനലൈസ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് ചില പാർട്ടികൾ മുന്നിലുള്ളതെന്നും ചിലത് അങ്ങനെയല്ലെന്നും തോന്നുന്നു. പക്ഷേ നിങ്ങൾ നിലത്തിറങ്ങിയാൽ ഞങ്ങൾ ഒരു മൂന്നാം സമ്പദ്വ്യവസ്ഥയാണെന്ന് അവകാശപ്പെടുമ്പോൾ ആളുകൾക്ക് ഇപ്പോഴും അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണെന്ന് നിങ്ങൾ കാണും. അതാണ് ഇപ്പോഴത്തെ സാഹചര്യം.
Television, social media, YouTube, WhatsApp എന്നിവയിൽ നിന്നാണോ ജനങ്ങൾക്ക് വാർത്തകൾ ലഭിക്കുന്നത്?
ഇല്ല, വാസ്തവത്തിൽ വളരെ കൃത്യമായി പറഞ്ഞാൽ അവരുടെ ഉറവിടങ്ങൾ വളരെ കേടായതാണ്. പല കാര്യങ്ങളും കലർത്തുകയാണ്, അത് ശുദ്ധമായ വിവരമല്ല. ടിവിയുടെ നാളുകളിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഈ ദിവസങ്ങൾ കാണുമ്പോൾ അവ തികച്ചും വ്യത്യസ്തമാണ്. എനിക്ക് വ്യക്തതയുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതെ, വളരെ ശരിയാണ്.
എന്ത് കാരണം?
അവന്റെ ജോലിയും യുവാക്കളുടെ പിടിയും. ഇതല്ലാതെ അധികമൊന്നും പറയാനില്ല.
എനിക്ക് തോന്നുന്നു, വ്യക്തമായും പ്രധാനമന്ത്രി മോദി.
പ്രധാനമന്ത്രി മോദിയോ?
അതെ, ഞാൻ അദ്ദേഹത്തെ ശക്തമായി പിന്തുണയ്ക്കുന്നു.
എന്തുകൊണ്ട്?
വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം വളരെ നല്ലവനാണെന്ന് എനിക്ക് തോന്നുന്നു. വിദ്യാഭ്യാസത്തിന് അത്രമാത്രം.